നമ്മുടെ ആത്മശക്തിയോടൊപ്പം നമ്മുടെ ആത്മവിശ്വാസവും വർദ്ധിപ്പിച്ചെടുക്കാൻ യ ആത്മത ബലത എന്നുള്ള ഒരു മന്ത്രമുണ്ട് വേദത്തിൽ. അതിനുവേണ്ടി കൂടി നമ്മൾ പരിശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം കൂടുതൽ കൂടുതൽ ഉത്ഫുല്ലമായി തീരുന്നത്, നമ്മളെ ജീവിതം ഒരു പൂ വിടരുന്നത് പോലെ മനോഹരമായി തീരുന്നത്. ഈ ലോകത്തെ ഓരോ പുൽനാമ്പിന് പോലും മൂല്യമുണ്ട്. ഭഗവാനാണ് കവിത രചിച്ചിരിക്കുന്നത്. ഈ പ്രപഞ്ചമാകുന്ന കവിതയാണ് ഭഗവാൻ രചിച്ചിരിക്കുന്നത്. ആ കവിത നമ്മൾ കാണുകയാണ്. ഒരിക്കലും ജീർണിക്കുകയോ മരിക്കുകയോ ചെയ്യാത്ത ആ മഹത്തായ പ്രപഞ്ച കാവ്യത്തിലെ ഓരോ വാക്കുകളാണ് നമ്മൾ ഓരോരുത്തരും. ഇവിടുത്തെ പുൽക്കൊടി പോലും ഒരു വാക്കാണ്, ഒരു ശബ്ദമാണ്. അതിനെ എടുത്തു മാറ്റാൻ നമുക്ക് സാധിക്കില്ല. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ഈ നിമിഷം ഉണ്ടാകേണ്ടത് ഭഗവാന്റെ ആവശ്യമാണ് എന്നുള്ള ഉത്തമ ബോധ്യം കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇത്തരം വിദ്യകൾ നമ്മൾ അഭ്യസിക്കുന്നത് വേദശാസ്ത്രങ്ങളുടെ അധ്യയനം കൊണ്ടാണ്. കേവലം പഠിച്ചിട്ട് കാര്യമില്ല, ജീവിതത്തിൽ പ്രായോഗിക തലത്തിലേക്ക് അതിനെ കൊണ്ടുവരാൻ സാധിക്കണം.